Hello, welcome back to my channel. അപ്പോൾ ദാ മക്കളെ, രാവിലെ തന്നെ ഒരു സർപ്രൈസ് കേക്ക് കൊണ്ടേ കൊടുക്കാൻ പോകുന്ന വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഓർഡർ തന്നിരിക്കുന്ന വി എസ് എം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അനു ആണ്. നമുക്ക് വിളിച്ചിട്ട് ബിജി ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്, എനിക്കൊരു വൺ കെ ജിയുടെ റെഡ് വെൽവെറ്റ് കേക്ക് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു കേക്ക് തന്നെയായിരുന്നു. അപ്പോൾ രാവിലെ ഇതാ കേക്കെല്ലാം റെഡിയാക്കി ഞാൻ ഫോട്ടോ ഒക്കെ ആൾക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ കേക്കും പാക്ക് ചെയ്ത് ഞാൻ ദാ കൊണ്ടേ കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ മോളെ മോളെ സ്കൂളിൽ പോകാനുണ്ട്. സ്കൂളിൽ പോയി കഴിഞ്ഞ് ഞാൻ കൊണ്ടേ കൊടുത്തോളാം കേട്ടോ എന്ന് പറഞ്ഞു. എന്തായാലും ഹസ്ബൻഡും വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ദാ കേക്കും പാക്ക് ചെയ്ത് ആളോട് ഞാൻ വണ്ടി എടുക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ആൾ വണ്ടി എടുക്കുവാണ്. പിന്നെ എന്താ പറയുക, മഴയെല്ലാം പെയ്ത് വഴിയെല്ലാം കൊയകൊയാ എന്ന് കിടക്കുന്ന രീതി പറഞ്ഞതുപോലെ തന്നെ ആകെപ്പാടെ എല്ലാം മഴ പെയ്ത് വൃത്തികേടായിട്ട് കിടക്കുവാണ്. അങ്ങനെ ദേ ഞങ്ങൾ കേക്കും ഒക്കെ ആയിട്ട് ചെന്ന്, അപ്പോൾ ചേച്ചി നൈറ്റ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ചായയൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനങ്ങ് കയറി ചെന്നപ്പോഴത്തേക്കും ആള് വീട് ഇവിടെ അടുത്താണെങ്കിൽ എനിക്ക് ആളുടെ വീട് എവിടെയാണെന്നൊന്നും അറിയില്ല. ഞാൻ അപ്പുറത്ത് ആളോട് ചോദിച്ചിട്ടാണ് എവിടെയാണെന്നൊക്കെ പറഞ്ഞ് പോയത്. അങ്ങനെ ആ കേക്കുമായിട്ട് ചെന്ന് ബി ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ച് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് ആൾ വിളി കേട്ട് വെഡിങ് ആനിവേഴ്സറി പറഞ്ഞ് thank you എന്നും പറഞ്ഞു. അപ്പോൾ ചേച്ചി വന്നതിന് മുന്നേ പാഞ്ഞ് പറിച്ച് വന്ന ആളാണ് ആ കണ്ടത് കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ഒരു നിമിഷത്തേക്ക് ഞാൻ എൻ്റെ ജീവനെടുത്ത് കയ്യിൽ പിടിച്ചെന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി. ഹസ്ബൻഡ് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിയുടെ വരവ് കണ്ടിട്ട് ആളകത്തേക്ക് കയറി വന്നില്ല. കള്ളൻ കണ്ടോ ഗേറ്റിൻ്റെ പുറത്ത് നിന്ന് കളഞ്ഞ്, കടിക്കുവാണെങ്കിൽ എന്നെ അങ്ങ് കടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് ആ പട്ടിയെ ചേച്ചി ഓടി വന്നിട്ട് അവർ എന്നെ കണ്ടോണ്ട് ഓടി വന്ന് വേഗം തന്നെ അകത്തേക്കാക്കി പട്ടിയെ വാതിലടച്ചിട്ട്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ പാത്തു ആയിരിക്കും. ചേച്ചി ഒട്ടും പ്രതീക്ഷിച്ചില്ല. കൊണ്ടേ കൊടുത്തത് അനു ആണോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ചേച്ചി ഭയങ്കരമായിട്ട് ഹാപ്പി ആയിപ്പോയി. കൊടുത്ത ആളും മേടിച്ച ആളും ഉണ്ടാക്കിയ ആളും ഒക്കെ ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you, bye.